ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്ന് നമുക്കിതാ പുതിയൊരു വ്ളോഗ് കാണാം. ഇതിൽ അടിപൊളിയൊരു റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ട്രഡീഷണൽ റെസിപ്പി, പിന്നെ ഷോപ്പിങ്ങും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളൊരു ഹായ് എങ്കിലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പവും മുട്ട റോസ്റ്റുമാണ്. ഇത് രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ, നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെറിയൊരു പണിയുണ്ട് കേട്ടോ, ഒരു Packing ഉണ്ട്. neshkaka ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പാണ്, വൺ നൈറ്റ് സ്റ്റേ. അങ്ങനെ ഏതെങ്കിലും രണ്ട് ടീഷർട്ട് എടുത്ത് അയൺ ചെയ്ത് വെച്ചോന്ന് പറയും കേട്ടോ, അത്രയേ ഉള്ളൂ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ടൈം എടുത്തിട്ടാണ് അല്ലേ സെലക്ട് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിയും. ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്ത് വേഗം ഓടി വരും. Packing ഒക്കെ സംഗതി രസമാണ്, പക്ഷേ ഞങ്ങളില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം അത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ പാക്ക് ചെയ്യാൻ. വെറും മിനിമം ഡ്രസ്സ് മാത്രമേ neshkaka എടുക്കലുള്ളൂ കേട്ടോ. ആണുങ്ങൾ മിക്കവരും അങ്ങനെ തന്നെ ആവും, കുറച്ച് മതിയല്ലോ, ആ പോകുമ്പോൾ ഇട്ട ടീഷർട്ട് തന്നെ വരുമ്പോൾ ഇട്ടാൽ പോരേന്നൊക്കെ പറയും. നമ്മളാണെങ്കിൽ രാത്രി ഇടാനൊന്ന്, പിന്നെ രാവിലെ ഇടാൻ, വരുമ്പോൾ ഇടാൻ വേറെ, എങ്ങാനും വല്ല ഡ്രസ്സിൽ എന്തെങ്കിലും ആയാലോ എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഡ്രസ്സ് അങ്ങനെയായിട്ട് കുറേ ഉണ്ടാവും. ഒരു വൺ ഡേ ട്രിപ്പിന് പോവുകയാണെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ലഗേജ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്തില്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഒരു സമാധാനം കിട്ടൂല. അപ്പോൾ ഇതാ Packing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ neshkaka ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോണത്. ഇപ്പോൾ ക്ലിനിക്ക് പോയിട്ടാണുള്ളത്, പോയി വന്നിട്ടാണ് പോണത്. കുട്ടികളൊക്കെ ഇതാ യാത്ര അയക്കാനായിട്ടിങ്ങനെ നിൽക്കുകയാണ്. കെൻസിന് ഇതാ ഇടയ്ക്കൊക്കെ ഇതാണ് പണി, നൂഡിൽസ് ഉണ്ടാക്കൽ ഒറ്റയ്ക്ക് തന്നെ. ഇപ്പോൾ ഒറ്റയ്ക്ക് നൂഡിൽസ് ഉണ്ടാക്കുക എന്നുള്ള മൂപ്പർക്ക് വലിയ ഹരമാണ് കേട്ടോ. ഇതാ ഈ ഒരു കെറ്റിൽ കിട്ടിയതിൻ്റെ ശേഷം ഇത് അഗാരോൻ്റെ ഇലക്ട്രിക് മൾട്ടി കെറ്റിലാണ്. അപ്പോൾ കെൻസ് ഇതാ നൂഡിൽസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ.
ഇതിൽ നൂഡിൽസ് മാത്രമല്ല, സൂപ്പ്, ഓട്സ്, പിന്നെ നമ്മൾ ടീ, കോഫി അതൊക്കെ റെഡിയാക്കാം കേട്ടോ. നമുക്ക് നല്ല ഈസി ആയിട്ട് തോന്നും കുക്ക് ചെയ്യാനൊക്കെ. പിന്നെ കുട്ടികൾ പ്രത്യേകിച്ച് അവർ സ്റ്റൗ ഓണാക്കി ചെയ്യുന്നതിനെക്കാട്ടിയും ഇത് കുറച്ചും കൂടിയും സേഫാണല്ലോ. അങ്ങനെ കെൻസ് ഇതാ നൂഡിൽസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളെന്തെങ്കിലും ഉണ്ടാക്കിയാൽ എല്ലാവർക്കും കൊണ്ടുവന്ന് തരും കേട്ടോ. എല്ലാവർക്കും പ്ലേറ്റിലൊക്കെ ഇട്ട് കൊണ്ടുവന്ന് തരും. ഇടയ്ക്ക് ഇതുപോലെ ഓരോരോ ജ്യൂസും സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്നതാണ്. ഇനി ഇതാ ഈ ഇലക്ട്രിക് kettle ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ അത് ഉപകാരപ്പെടും. ഈ കെറ്റിലിൻ്റെ ആ ഒരു സൈസാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡായി തോന്നിയത്. നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനും ഒക്കെ പറ്റും. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സിക്സ് ഹൺഡ്രഡ് വാട്ടാണ് കേട്ടോ. വൺ പോയിൻറ്റ് ടു ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതാ നമ്മൾ ഇതിൻ്റെ ആ ഒരു മാനുവലും വാറൻറ്റി കാർഡും ഒക്കെ ഉണ്ട്. എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ഐറ്റംസാണ് കുക്ക് ചെയ്യാനായിട്ട് പറ്റുക എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കെറ്റിലിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ഇങ്ങനൊരു പ്ലാസ്റ്റിക് ബൗള്, പിന്നെ ഗ്രിൽ റാക്ക്, എഗ് റാക്ക്. ഇത് മൂന്നും നമുക്ക് എഗ്ഗൊക്കെ ബോയിൽ ചെയ്യാനൊക്കെ സുഖമാണ്. ഈ ഒരു കെറ്റിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാം, പിന്നെ ക്ലീൻ ചെയ്യാൻ ഈസിയാണ്, പിന്നെ കുക്ക് ചെയ്യാൻ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. ഇത് കൂടുതലും പിന്നെ ബാച്ചിലേഴ്സിന്, പിന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നൂഡിൽസ് ഉണ്ടാക്കാനും പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ കുക്ക് ചെയ്യാനും ഒക്കെ പറ്റും. നെക്സ്റ്റ് ഡേ ഇതാ എല്ലാവരും കൂടി ഉണ്ടായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. neshkaka ഇതാ ട്രിപ്പൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. എല്ലാവരും പുറത്ത് കളിയിലാണ്. ഇതുപോലെ ഇപ്പോൾ കൂടിയിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഹോസ്റ്റലിലും ക്ലാസ്സും ഒക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ കുട്ടികളൊക്കെ നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളെ പുതിയ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. അപ്പോൾ സെയിം ഏജുള്ളവരെ, ഏകദേശം സെയിം ഏജുള്ളവരൊക്കെ പിടിച്ചിരുത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കഷ്ടപ്പാടാണ് ഇവിടെ. പക്ഷെ ആരും ഇരിക്കണമൊന്നുമില്ല കേട്ടോ. കരഞ്ഞിട്ടൊക്കെ ആയിട്ടും എങ്ങനെയൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈവനിങ് സ്നാക്ക് റെഡിയാക്കാനായിട്ട് പോവാണ്. ഇതാ ഈ ഒരു ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോണത് സ്പെഷ്യൽ പല്ലടയാണ്. ചെറിയ കുട്ടികൾക്ക് പല്ലൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് Pallada. ഇതിന് ചിലർ Ilayada എന്നൊക്കെ പറയും.
ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കുന്നത്. കറുവപ്പട്ടൻ്റെ ഇലയിലാണ് ഞങ്ങൾ ഉണ്ടാക്കൽ. അപ്പോൾ ഈ ഒരു ഇല കിട്ടിയപ്പോൾ ഇത് കറുവപ്പട്ടൻ്റെ ഇലയാണെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെയാണ് ഈ Pallada ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഉണ്ടായത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞ് ഇത് കറുവപ്പട്ടൻ്റെ ഇലയല്ല, ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞ് ഇത് വയനയിലയാണ് എന്നാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഡിഫറൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വയനയില എന്ന് ചിലർ പറയുന്നുണ്ട്, ചിലർ കറുവപ്പട്ടൻ്റെ ഇല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ആക്ച്വലി ഈ ഒരു ഇല ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഓക്കെ, Pallada ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫില്ലിങ് റെഡിയാക്കാനുള്ള ശർക്കര, തേങ്ങ, പിന്നെ ഏലക്കായപ്പൊടി. ദാ ഈ ഒരു പുതിയ ഉരുളിയിലാണ് നമ്മൾ ഫില്ലിങ് റെഡിയാക്കാനായിട്ട് പോണത്. ഉരുളീൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. ഉരുളിയിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട്, ഇത്രയൊന്നും വെള്ളം വേണ്ട കേട്ടോ. ശർക്കര പിന്നെ നമ്മൾ വറ്റിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ശർക്കരയിൽ തന്നെ അത്യാവശ്യം വെള്ളം വരും. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് ലാസ്റ്റ് ഈ വെള്ളം കൂടിയിട്ട് കുറച്ച് ഇടങ്ങാറായിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് വലിയ തേങ്ങ ഉണ്ട് കേട്ടോ. അത്രയും ശർക്കരയിലേക്ക് രണ്ട് വലിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ, തേങ്ങയും ശർക്കരയും കൂടിയിട്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കുക. സാധാ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ അരിപ്പൊടി യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കണം. ഇതാ തേങ്ങയും ശർക്കരയും കൂടിയുള്ള മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് ഇതാ ഒരു ഇല എടുത്തിട്ട് അതിലേക്ക് മാവ് വെച്ച് കൊടുക്കണം. ഇലൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന പോലെ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. ഇനി അതിൻ്റെ മേലേക്ക് ഇതാ നമുക്ക് തേങ്ങയും ശർക്കരയും കൂടിയിട്ടുള്ള മിക്സ് വെച്ച് കൊടുക്കുക. ഭയങ്കര തിക്കായിട്ടൊന്നും വെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി.
ഇനി ഇതാ വേറൊരു ഇല എടുത്തിട്ട് അതിലേക്ക് മാവ് നേരത്തെ ചെയ്ത പോലെ തന്നെ പരത്തിയെടുക്കുക. എന്നിട്ടിതാ ആ ഒരു ഇല വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ചെയ്യുക. ഇനി ഇത് നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത്. വാഴയില വെച്ചിട്ടും ചിലരിത് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ കറുവപ്പട്ടൻ്റെ ഇല വെച്ച് ചെയ്യുമ്പോൾ അത് പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ അത് അടയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മളിതിന് Pallada എന്നാണ് കേട്ടോ പറയുക. ചെറിയ കുട്ടികൾക്ക് പല്ല് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അവർക്ക് തിന്നാനല്ല, അവർക്ക് പല്ല് വന്ന വകയിൽ നമുക്ക് കഴിക്കാനായിട്ട്. പിന്നെ കെൻസ് ചെറുതാവുമ്പോൾ ഒക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൈഫിൻ്റെയും ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കേശിൻ്റെയും കിയാൻ്റെ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു രസം അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ പേര് നിങ്ങളെന്താ പറയല് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ. പിന്നെ ഈ ഇലേൻ്റെ കാര്യം, അതായത് ഇത് വയനയിലാന്ന് ചിലർ പറയുന്നുണ്ട്, ചിലർ കറുവപ്പട്ടൻ്റെ ഇല എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ഇത് ഏത് ഇലയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഇതാ സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. എല്ലാതും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഇതാ ഇതുപോലെ ഇഡ്ഡലിൻ്റെ ആ ഒരു പാത്രത്തിലും വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് റെഡി ആകുമ്പോഴേക്ക് ഇതാ നമുക്ക് ചായ ഉണ്ടാക്കാം. ഇതാ ഈ ഒരു അഗാരോൻ്റെ കെറ്റിൽ തന്നെയാണ് നമ്മൾ ചായയൊക്കെ റെഡിയാക്കുന്നത്. ഇതിൽ മൂന്ന് ഹീറ്റിംഗ് മോഡ്സ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ബോയിലായി കിട്ടും, പിന്നെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഗാരോൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഡീറ്റെയിൽസും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്യുക. ഓക്കെ.
സ്റ്റുഡൻസിന്, ബാച്ചിലേഴ്സിന്, ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മളെ Pallada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിങ്ങനെ വേവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. ഇനി ഇതാ നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതാ രണ്ട് പാത്രത്തിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, രണ്ടും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളെ Pallada. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും ഈ ഒരു ഇലയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കലാണ്. ഇന്നിപ്പോൾ എല്ലാവരും കൂടിയുള്ള ദിവസമാണ് കേട്ടോ. കുട്ടികളൊക്കെ നോക്ക്, മഗ്‌രിബായപ്പോൾ ഭയങ്കര നിസ്കാരത്തിലാണ്. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് പോവുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പിങ്ങും ഒക്കെ ആയിട്ട് കുട്ടികളായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഹൈലൈറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതാ ഓരോരോ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യലൊക്കെ ആയിട്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു.
ക്ലിപ്പ് എവിടെ? ഐ വിരലുമ്പിട്ട് കേശിനെ എല്ലാരും കളിയാക്കുന്നുണ്ട്. നോക്കട്ടെ വിരലുപ്പ, അത് നോക്കട്ടെ, വിരലെടുത്തേ. ആ
അപ്പോൾ നമ്മളിതാ ഇവിടെ ഹഗ്ഗമഗ്ഗിൽ നല്ല അടിപൊളി Korean cheese bun ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. ഈ സംഭവം ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കേശൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സംഭവം. അങ്ങനെ ആൾ രണ്ടെണ്ണമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വാങ്ങിയ Korean cheese bun കുറച്ചും കൂടി നല്ല ചീസി ആയിട്ടാണ് കേട്ടോ. നമ്മളുണ്ടാക്കുമ്പോൾ ചീസ് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മളെ സ്വീറ്റ് ബണ്ണാണ്.
അത് കഴിഞ്ഞ് നമ്മളിതാ ചെറിയൊരു ഷോപ്പിങ്ങിന് വന്നതാണ്. കോഴിക്കോട് ഷോപ്പിങ്ങിനൊക്കെ വന്നിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേശിനും കിയാനായിട്ടൊക്കെ ഷോപ്പിങ്ങിന് വരിക എന്നുള്ളത് കുറച്ച് പണിയുള്ള കാര്യമാണ്. പിന്നെ കോഴിക്കോട് വരെ തന്നെ നന്നായിട്ട് കുറഞ്ഞു പോയി. കെൻസും കൈഫും മാത്രമുള്ള പോലല്ലല്ലോ. എന്താണ് കോഴിക്കോട് വരിക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഹരമുള്ള കാര്യമാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ Pallada എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അഗാരോൻ്റെ ആ ഒരു കെറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, bye.